നമസ്കാരം. കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ യുവതിയെ തീ കൊളുത്തി കൊല്ലാനുള്ള ശ്രമത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. കുട്ടാവ് സ്വദേശിയായ നാൽപ്പതുകാരൻ ജിജേഷാണ് മുപ്പത്തിയഞ്ചുകാരിയായ പ്രവീണയെ തീ കൊളുത്തിയത്. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടു മണിയോടെയാണ് സംഭവം. ഇരുവർക്കും സാരമായി പൊള്ളലേറ്റിട്ടുണ്ട്. വെള്ളം ചോദിച്ചെത്തിയ ജിജേഷ് വീടിന് പിറകുവശത്തുണ്ടായിരുന്ന പ്രവീണയുടെ മേൽ ഇന്ധനമൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. സാരമായി പൊള്ളലേറ്റ ഇവരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രവീണയുടെ ഭർത്താവിന്റെ വീടാണ് ഉരുവച്ചാലിൽ. സ്വന്തം വീട് കുട്ടാവാണ്. യുവാവും യുവതിയും തമ്മിൽ നേരത്തെ അറിയുന്നവരാണ്. പ്രവീണയുടെ ഭർത്താവിന് വിദേശത്താണ് ജോലി. അക്രമത്തിന് കാരണം എന്താണെന്ന് ആണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. യുവതിയുടെ നില ഗുരുതരമാണ്. പ്രവീണയുടെ ഭർത്താവിന്റെ അച്ഛനും സഹോദരിയുടെ മക്കളും സംഭവ സമയം വീട്ടിലുണ്ടായിരുന്നു. സഹോദരിയുടെ മകൾ ഉറക്കം നിലവിളിച്ചതോടെ നാട്ടുകാരും പിന്നാലെ പോലീസും എത്തി. ജിജേഷിന് പൊള്ളലുണ്ട്. സാരമായി പൊള്ളലേറ്റ ഇരുവരെയും Kannur പരിയാരം മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ബഹളത്തിനൊപ്പം പുകയുയരുന്നത് കണ്ട് സമീപവാസികൾ നോക്കിയപ്പോഴാണ് വീട്ടിൽ ഇരുവരെയും കണ്ടെത്തിയത്. ജിജേഷ് വീട്ടിലെത്തി പ്രവീണയെ തീ കൊളുത്തിയ ശേഷം ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിൽ നിന്ന് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ജിജേഷും പ്രവീണയും തമ്മിൽ ഏറെ നാളത്തെ സൗഹൃദമുള്ളതായി പോലീസ് പറയുന്നു. എന്താണ് അക്രമത്തിനുള്ള കാരണമെന്നും വ്യക്തമായിട്ടില്ല. യുവാവ് കയ്യിൽ കരുതിയ പെട്രോൾ യുവതിയുടെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. Kannur എ സി പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. അയൽവാസികളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മൊഴിയെടുത്തിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യമാണ് ജിജേഷ് അക്രമം നടത്തിയതിന് പിന്നിലെന്നും ചില സൂചനകളുണ്ട്.